വയലിൽ വന്ന് നോക്കിയപ്പം നല്ല ബ്രാലിൻ്റെ ആക്ടിവിറ്റി. അപ്പോൾ കുറച്ച് കോഴിക്കോടിൽ വാങ്ങിയിട്ടേ പിടിക്കാൻ പറ്റുമെന്ന് നോക്കാം. എറിഞ്ഞിട്ടുണ്ട്. അവിടുന്ന് നമുക്ക് മെല്ലെ ഇങ്ങനെ ഫ്രോഗിൻ്റെ മെല്ലെ ആക്ഷൻ കൊടുത്ത് നോക്കാം. മെല്ലെ ഇങ്ങനെ ഇളക്കി ഇളക്കിയിട്ട് അപ്പോൾ അടുത്ത് എവിടെയുണ്ടേ വന്ന് അടിക്കും. ഒന്നും കാണാനില്ല. മെല്ലെ ഇങ്ങോട്ട് ഡ്രാഗ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. മെല്ലെ ഡ്രാഗ് ചെയ്ത് ഇങ്ങോട്ട് വലിച്ച് കയറ്റുമ്പോൾ അതാ ഒരു പുല്ല് കയറി ഉടക്കി. ഇതാണ് ഏറ്റവും വലിയ പ്രശ്നം ഈ വയലിലിടുമ്പോൾ. ഈ പുല്ല് ഇങ്ങനെ വള്ളി പോലെ ഉണ്ടാവും, നമ്മൾ വലിച്ച് നിന്നിട്ട് ഇങ്ങോട്ട് കയറ്റണം. ഒന്നെങ്കിൽ അതിൻ്റെ പിന്നാലെ വരുന്ന മീൻ ഇതൊക്കെ കണ്ട് പേടിച്ച് ഓടും. ഇല്ലെങ്കിൽ നമ്മൾ ഇടുന്ന എന്താ വെയിറ്റ് വിചാരിച്ചാൽ അതിനെന്തെങ്കിലും ഡാമേജ് പറ്റുമോ, എന്തെങ്കിലും സീനാവുക ചെയ്യുക. എന്തായാലും പൊന്തിച്ച് നോക്കാം. പൊന്തിച്ച് ഇങ്ങോട്ട് കൈ കിട്ടിയപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. എന്തായാലും നമുക്ക് ആ വള്ളി ഒഴിവാക്കിയിട്ട് തിരിച്ച് അങ്ങോട്ട് തന്നെ ഇട്ട് നോക്കാം. നല്ല ആക്ടിവിറ്റി ഉണ്ട്. എന്തായാലും മീനെ അടിക്കാതെ എവിടെയും പോകാനില്ല. അപ്പോൾ ഇട്ടുണ്ട്, വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ വെയിറ്റിംഗ് സമയത്ത് പെട്ടെന്ന് ഒരു ചെറിയ പുള്ള് വന്ന് അതിൻ്റെ ഇടയിൽ താഴെയുള്ളൊരു വേരിൽ കുടുങ്ങുകയും ചെയ്ത്. അപ്പോൾ വലിച്ചിങ്ങോട്ട് എടുക്കലാണ്ട് വേറെ ഓപ്ഷനില്ല. വലിച്ച് അത്യാവശ്യം ഫോഴ്സ് കൊടുത്തിട്ടാണ് വലിച്ചത്. അപ്പോൾ ഞാൻ വിചാരിച്ച് അതിൽ മീനങ്ങ് പോയിന്നാ. പക്ഷേ ആൾ ചേസ് ചെയ്ത് വന്നിട്ടുണ്ട്. ഞാൻ വന്ന് അടിച്ച് ഞാൻ ഹുക്കപ്പ് വലിക്കലും സാധനം കറക്റ്റ് ഹുക്കപ്പായിട്ടുണ്ട്. വലിച്ചിങ്ങോട്ട് പൊന്തിച്ചപ്പോഴാണ് കറക്റ്റ് ഹുക്കപ്പ് പറഞ്ഞാൽ കറക്റ്റ് ഹുക്കപ്പ്. കോഴിക്കോടന്മേലാട്ടോ അടിച്ചേ. സാധനം അത്യാവശ്യം നല്ല സൈസ് സാധനമാണ്. ഒരു 800 ഗ്രാമെങ്കിലും ഉണ്ടാവും. ഹുക്കായി നോക്കിയാൽ കറക്റ്റ് ഹുക്കാണ്. കയ്യിൽ വെച്ചിട്ട് കറക്റ്റ് സൈസ് കാണാം. കണ്ടാ, അത്യാവശ്യം നല്ല സൈസ് സാധനം കേട്ടോ, അടിപൊളി. ഇത് ഇപ്പം ഈറ്റങ്ങൾ വിശന്ന് നിൽക്കുന്ന സമയം, വെള്ളം കുറവായോണ്ടേ, അപ്പോൾ എന്ത് കിട്ടിയാലും അടിക്കും. ജസ്റ്റ് കയ്യിൽ വെച്ച് ഇതിൻ്റെ സൈസൊന്ന് നോക്കിയാൽ അത്യാവശ്യം നല്ലൊരു സൈസ് സാധനം. ഓക്കെ, അതിൻ്റെ ഇടയിൽ ചെറിയൊരു സാധനം വേറൊന്ന് അടിച്ചിട്ടുണ്ട്. അധികം വലുപ്പം പറയാൻ പറ്റില്ല, എന്നാലും കുഴപ്പമില്ലാത്തൊരു സൈസ്. മറ്റേനെ കമ്പയർ ചെയ്യാനേ പറ്റത്തില്ല. ജസ്റ്റ് അത്യാവശ്യം നല്ലൊരു സാധനം. പക്ഷെ അതും നല്ല ഹുക്ക് കിട്ടാ. നിങ്ങളിപ്പോൾ എന്ത് കിട്ടിയാലും അടിക്കും എന്നുള്ള പോലെ. അപ്പോൾ ഞാൻ ഇതിനെ നേരത്തെ പിടിച്ചതിൻ്റെ അടുത്ത് കൊണ്ട് ചിട്ടരാം. അതിനെ ഒരു ബക്കറ്റിലാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ സൈസ് നമ്മൾ കമ്പയർ ചെയ്ത് കാണാം. ഓക്കെ, അടിപൊളി സാധനം, നല്ല സൈസ്.